ദക്ഷ +2 ചെയ്തിരുന്നത് കോളേജിനടുത്തുള്ള സ്കൂളിലായിരുന്നു. അവിടെ തന്നെയാണ് ദേവിൻ്റെ അനിയത്തി ദേവികയും പഠിച്ചിരുന്നത്. ദേവികയും ദക്ഷയും അത്രയും ഗാഢമായ സൗഹൃദമല്ല എങ്കിലും കൂട്ടുകാരാണ്. പക്ഷേ അവർ പതിയെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആവാൻ തുടങ്ങി. ദേവിക ദക്ഷയെ ദച്ചു എന്നും അവളെ ദക്ഷ തിരിച്ച് ദേവു എന്നും വിളിച്ചു. ദേവികയ്ക്ക് ശത്രുക്കൾ കൂടുതലാണ്. ദേവികയുടെ അച്ഛൻ ശങ്കറിൻ്റെ ബിസിനസ് ഡീൽ വഴിയുണ്ടായ ശത്രുതയാണ്. വീടും കാര്യങ്ങളുമെല്ലാം അറിയാമെങ്കിലും ദക്ഷ ഒരു പരിധി വിട്ട് ഒന്നും തന്നെ അവളിൽ നിന്ന് അറിയാൻ ശ്രമിക്കാറില്ല. അവർ വലിയ ആളുകളായതുകൊണ്ട് ദക്ഷയുടെ അച്ഛൻ വഴി അവരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ശങ്കറിൻ്റെ ശത്രുവായ രവിയുടെ മകൻ അർജുൻ രവി ദേവികയെ വഴിയിൽ വെച്ച് തടഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചു.
നീ അങ്ങ് തൊഴുത്ത് തക്കാളിപ്പഴം പോലായല്ലോടി പെണ്ണെ. നീ ഈ അർജുനേട്ടൻ്റെ കൂടെ വാ, നിനക്ക് എത്ര ക്യാഷ് വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ്. പിന്നെ നമ്മുടെ പിതാശ്രീകൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. നീ സമ്മതിക്കുമെങ്കിൽ എത്ര പണം വേണമെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി വാരിയെറിയാൻ തയ്യാറാണ്. ഞാൻ കഴിഞ്ഞാൽ ദേ ആ നിൽക്കുന്നവർക്ക് നിന്നെ ആവശ്യമുണ്ട്, അവരും തരും എത്ര വേണമെങ്കിലും.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ അർജുൻ ലക്ക് കെട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. അതെല്ലാം കേട്ട് തരിച്ചു നിൽപ്പാണ് ദേവിക. ചുറ്റുമുള്ളവർ അവരെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. ആ കാഴ്ച കണ്ട് മഹി ഉടനെ ദേവിനെ വിളിച്ചു. വിവരമറിഞ്ഞ് ദേവ് അവർക്ക് നേരെ പാഞ്ഞെത്തി. കോളേജ് അടുത്തു തന്നെ ആയതുകൊണ്ട് ദേവ് പെട്ടെന്നെത്തി. പിന്നീട് എല്ലാവരും കണ്ടത് ചോര തുപ്പി തെറിച്ചു വീണ് കിടക്കുന്ന അർജുനെയാണ്. എടാ പന്ന ഡാഷ് മോനെ, ഈ വക വേഷം കെട്ടൊക്കെ കുടുംബത്തിലിരിക്കുന്ന അമ്മയോടും പെങ്ങളോടും മതി. എൻ്റെ കൊച്ചിൻ്റെ മേത്തേക്കെങ്ങാനും കയറിയാലുണ്ടല്ലോ, ദേ ഈ ദേവിശങ്കറിൻ്റെ യഥാർത്ഥ രൂപം നീയൊക്കെ കാണും കേട്ടോടാ നായേ. ആ രംഗം മറ്റുള്ളവർ പറഞ്ഞു കേട്ടതല്ലാതെ ദക്ഷ നേരിട്ട് കണ്ടില്ല. ദേവ് ഇപ്പോൾ ഉള്ള രൂപമായിരുന്നില്ല. അന്ന് ട്രിമ്മൊക്കെ ചെയ്ത് താടിയും മീശയുമായിരുന്നു. അന്ന് കണ്ടാൽ ഒരു അയ്യോപാവം ലുക്കാണ്. ക്ഷണനേരം കൊണ്ട് അവർ അവിടുന്ന് പോയി. ദേവ് ദേവികയെ ചേർത്ത് പിടിച്ച് ബുള്ളറ്റിൽ കയറ്റി വീട്ടിലേക്ക് പോയി. നടന്നതെല്ലാം അറിഞ്ഞപ്പോൾ ശങ്കർ ആകെ ഭയപ്പെട്ടു പോയി. മോനെ, നീ ഇനി ഇവളെ ഡ്രോപ്പ് ചെയ്ത് കോളേജിൽ പോയാൽ മതി കേട്ടോ. ഞാൻ ഇവളോട് മുൻപേ പറഞ്ഞതല്ലേ. അപ്പോൾ ഇവൾക്ക് ബസ്സിലല്ലേ കയറി പോകേണ്ടത്? ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാളും പറഞ്ഞതനുസരിക്കുക. ദേവ് അമ്മയുടെ വാക്കുകൾ അനുസരിച്ചു. പിന്നീടുള്ള ദിവസം മുഴുവൻ അവൻ ദേവികയെ കൊണ്ടാക്കി കൊണ്ടുവന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അന്ന് രാവിലെ പതിവില്ലാതെ ഒന്ന് ലുക്കാവാം എന്നൊക്കെ കരുതി മെറൂൺ ഷർട്ടും അതേ കര മുണ്ടുമുടുത്തു. സ്കൂളിലെത്തിയപ്പോൾ ഗേറ്റിനു മുൻപിൽ നിൽക്കുന്ന ഒരു സുന്ദരിക്കുട്ടി അവൻ്റെ കണ്ണിൽപ്പെട്ടു. ആരോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് തോന്നുന്നു.
സ്കൂൾ യൂണിഫോമാണ് വേഷം. മുടി കുളിർപ്പിൻ ചെയ്തിട്ടുണ്ട്. വെളുത്ത മെലിഞ്ഞ ശരീരം, ഐശ്വര്യം നിറഞ്ഞ മുഖം, നെറ്റിയിൽ കുറിയൊക്കെയുണ്ട്. അതിന് താഴേക്ക് പുരികങ്ങൾക്കിടയിൽ ചെറിയ കറുത്ത പൊട്ടും വാലിട്ട് കണ്ണെഴുതി വിടർന്ന കണ്ണുകൾ. എൻ്റെ അമ്മോ, എന്ത് നല്ല കൊച്ചാ. അതും പറഞ്ഞ് വണ്ടി ചെന്ന് നിന്നത് അവളുടെ മുൻപിലാണ്. ഏട്ടാ മതി നിർത്ത്, ഇതെങ്ങോട്ടാ പോകുന്നേ? ദേവു അതും പറഞ്ഞ് വണ്ടിയിൽ നിന്നും ഇറങ്ങി. അപ്പോഴാണ് ദേവു ആ കുട്ടിയെ കണ്ടത്. അവൾ അടുത്തുള്ള കുട്ടിപ്പട്ടാളത്തിനോട് എന്തൊക്കെയോ കളിച്ച് ചിരിച്ചു നിൽക്കുന്നു. ദച്ചു, നീ ആരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ? ആഹാ, നീ വന്നോ? ആ കുട്ടി അതും പറഞ്ഞ് ദേവുവിനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു വന്നു. ദേ, ഇതാണ് എൻ്റെ ചേട്ടൻ ദേവ് ശങ്കർ. അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എൻ്റെ ദൈവങ്ങളെ, ഈ പെങ്കൊച്ചെനിക്ക് സെറ്റാവണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു അവൻ്റെ മനസ്സിൽ മുഴുവൻ. എന്തോ അത്രയ്ക്ക് അവൻ ഇഷ്ടപ്പെട്ടു. ഏട്ടാ, ഇത് ദക്ഷ, എൻ്റെ ദച്ചു. ദക്ഷ. അവൻ ആ പേര് ഉരുവിട്ടു. അവനൊരു ചിരി അങ്ങ് പാസാക്കി. എന്നാ ശരി ഏട്ടൻ പൊക്കോ. അതും പറഞ്ഞ് ആ കുരുപ്പ് ദക്ഷയെ കൊണ്ടുപോയി. ഇല്ലെങ്കിൽ വായി നോക്കി നിൽക്കുന്നതാ, ഇന്നവക്ക് വല്ലാത്ത ധൃതി. അവൻ പിറുപിറുത്തു. അവൻ ആ കൊച്ചുപോയ വഴി നോക്കി നിന്നു. എന്തോ അന്നത്തെ ദിവസം മുഴുവൻ അവൻ ഹാപ്പിയായിരുന്നു. ഇനി എന്നും അവളെ കാണാൻ സാധിച്ചിരുന്നു എങ്കിൽ ഞാൻ എന്നും ഹാപ്പിയായേനെ. പക്ഷേ പതിവില്ലാതെ എന്തോ ആ കുട്ടിയോടൊരു ബഹുമാനം തോന്നുന്നു. എന്നെപ്പോലെ ഒരു ചുള്ളനെ കണ്ടിട്ടും അവളൊരു പരിധി വിട്ട് സംസാരിക്കാനൊന്നും മുതിർന്നില്ല. നല്ല തറവാടിത്തമുള്ള കൊച്ചാ. അന്ന് രാത്രിയും അവന് ഉറക്കം വന്നില്ല. പിറ്റേന്ന് ദേവുവിനെ കൊണ്ടാക്കാനുള്ള എൻ്റെ ധൃതി അമ്മ ശ്രദ്ധിച്ചു. അതിനുശേഷമുണ്ടായ ദിവസമെല്ലാം ഞങ്ങൾ തമ്മിൽ ചെറിയ സൗഹൃദം രൂപപ്പെടുത്താൻ എനിക്ക് സാധിച്ചു. എങ്കിലും അവളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ ആ കുരുപ്പ് ദേവു എൻ്റെ കളികളൊക്കെ മനസ്സിലാക്കി. ഇപ്പോൾ ഓരോ ഭീഷണിയും എൻ്റെ കാര്യം അവളോട് പറയും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എൻ്റെ കാര്യം സമയമാവുമ്പോൾ ഞാൻ തന്നെ അവളോട് പറയും. അതിനെനിക്ക് നിന്റെ ഹെൽപ്പൊന്നും ആവശ്യമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അപ്പോഴാണ് യൂത്ത് ഫെസ്റ്റിവൽ അവളുടെ കോളേജിൽ നടത്താൻ തീരുമാനിച്ച വിവരം ഞാൻ അറിയുന്നത്. ഞങ്ങളുടെ സെന്റ് ജോസഫ് കോളേജും അവരുടെ സെന്റ് ജോസഫ് സ്കൂളും ഒരുമിച്ചാണ് യൂത്ത് ഫെസ്റ്റിവൽ നടത്തുന്നത്. സോ ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും പ്രസിഡന്റ് ആവണം. എല്ലാ പ്രാവശ്യവും അത് പറയുമ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറിയതിൽ ഇപ്പോൾ ഖേദിക്കുന്നു. ഈ പ്രാവശ്യവും എന്നെ പുറകിലേക്കിടില്ല എന്ന് എനിക്കറിയാമായിരുന്നു. ആ ചാൻസ് മാക്സിമം യൂസ് ചെയ്യണം. പിന്നീട് യൂത്ത് ഫെസ്റ്റിവലിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ ആ സ്കൂളിൽ നിന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോഴൊക്കെ ദക്ഷ എനിക്ക് ഹെൽപ്പായി നിന്നു. ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ അവളുടെ ഗ്രൂപ്പിൻ്റെ വോളണ്ടിയർ ആയിരുന്നു. സോ അതും ഇതും പറഞ്ഞ് ഞാൻ അവളെ ക്ലാസ്സിൽ നിന്നും ചാടിക്കും. അപ്പോഴൊക്കെ വേദനയോടെ ഞാൻ ആ സത്യം മനസ്സിലാക്കി. അവൾ എന്നെ ഒരു ഫ്രണ്ടായി മാത്രമാണ് കണ്ടിരുന്നത്. കാരണം എന്നോടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളുടെ പെരുമാറ്റം വഴി അതെനിക്ക് മനസ്സിലാക്കാലോ. പക്ഷേ അതൊന്നും ഉണ്ടാവാത്തതിൽ എനിക്ക് സങ്കടം തോന്നി.
അവൾക്ക് എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ യൂത്ത് ഫെസ്റ്റിവലിന്റെ അന്ന് അവളോടെല്ലാം പറയും. അതുറപ്പാണ്. ദക്ഷ, അവൾ ഇനി ദേവിന്റെ പെണ്ണാണ്. എന്റെ മാത്രം പൊന്നു.